പോലീസിന് നേരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മങ്കടയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭരണകക്ഷി എംഎൽഎയായ പി.വി. അൻവറിന്റെ വെളിപ്പെടുത്തലോടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് തൽസ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മികാവകാശം നഷ്ടമായെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പ്രസ്താവിച്ചു. ആർഎസ്എസ്, കേരള പോലീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ ഉടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി മങ്കടയിൽ വെച്ച് നടന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ ഇനി ഒരു നിമിഷം പോലും നിങ്ങൾക്കതിൽ തുടരാൻ കഴിയാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്.
താങ്കൾ ആരോടാണ്, കേരളത്തിൽ ആരോടാണ് ഈ കാര്യം പറയുന്നത്?
എന്നുള്ളതാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ് എന്നുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങളെ കയ്യിലല്ല ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തരം എന്ന് പറയുന്നത്. കേരളത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് നാഗ്പൂരിൽ നിന്നുള്ള സംഘപരിവാറിന്റെ ആർഎസ്എസ് ആണ് നിയന്ത്രിക്കുന്നത്. അത് ചങ്കൂറ്റത്തോടെ ഈ പറഞ്ഞ സുജിത് ദാസ് ഈ മലപ്പുറം എസ്പി ആയിരിക്കുമ്പോ അത് ചങ്കൂറ്റത്തോടെ പറയാൻ, എസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ കേരളത്തിൽ മുമ്പോട്ട് വന്ന ഏക പാർട്ടി, അന്ന് ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്ന പാർട്ടി വെൽഫെയർ പാർട്ടിയാണ്.
പി.വി. അൻവറിന്റെ വിമർശനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലും എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് അനർഹനാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. എംഎൽഎയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല അന്വേഷണം ഉടനടി നടക്കണം. ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണ സംഘം അതിന് പ്രാപ്തരല്ല. അന്വേഷണ സംഘത്തിൽ ഐജി, ഡിഐജി, എസ്പി റാങ്കിൽ ഉള്ളവരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എഡിജിപിക്കെതിരെ അതിന് താഴെയുള്ള റാങ്കുകാരെ വെച്ച് അന്വേഷണം നടത്തുന്നത് കേരള ജനതയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. നിയമസഭാംഗത്തിന്റെ വെളിപ്പെടുത്തലിന്റെ വസ്തുത പരിശോധിക്കുവാൻ കഴിയുന്ന അന്വേഷണ സംവിധാനത്തെ ഇതിനായി നിയോഗിക്കണം. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥന്മാർ ഒരു കാരണവശാലും ഇത്തരമൊരു അന്വേഷണ സംഘത്തിൽ ഉണ്ടാകാൻ പാടില്ല. മലപ്പുറം എസ്പി ആയിരുന്ന സുജിത് ദാസിനെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങളും അന്വേഷണ വിധേയമാക്കണം. മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് കെ.പി. അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സലാം സി.എച്ച്. സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം.കെ. ജമാലുദ്ദീൻ നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പരിപാടിക്ക് അഷ്റഫ് കുറുവ, Danish Mankada, Saithali Valambur, Musthakeem Kadannamanna, Noushad Aripra, Habeeb P P, Sajida Shefeeq, Hamna CH എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.